പട്ടാമ്പി ടൗണിലെ റോഡ് നവീകരണത്തിന്റെ ഭാഗമായി വൈദ്യുതി പോസ്റ്റുകൾ മാറ്റുന്ന പ്രവൃത്തികൾ തുടങ്ങി. നവീകരണവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം താലൂക്ക് വികസന സമിതിയിൽ എംഎൽഎ ഉദ്യോഗസ്ഥരെ രൂക്ഷമായി വിമർശിച്ചിരുന്നു. ഇതിനു പിന്നാലെയാണ് പ്രവൃത്തികളുമായി കെഎസ്ഇബി രംഗത്തിറങ്ങിയത്. നവീകരണത്തിന്റെ ഭാഗമായി പട്ടാമ്പി കുളപ്പുള്ളി പാതയിലെ പോസ്റ്റ് മാറ്റിസ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങൾക്കാണ് തുടക്കമായത്. തിങ്കളാഴ്ച രാവിലെയാണ് ക്രെയിനിന്റെ സഹായത്തോടെ പാതയോരത്തെ പോസ്റ്റുകൾ നീക്കം ചെയ്യുന്ന പ്രവൃത്തി ആരംഭിച്ചത്. നിലവിൽ പട്ടാമ്പി കൂൾ സിറ്റി മുതൽ അലക്സ് വരെയുള്ള പോസ്റ്റുകളാണ് മാറ്റി സ്ഥാപിക്കുക. പോലീസും ഗതാഗത നിയന്ത്രണത്തിനായി ഒപ്പമുണ്ട്. പഴയ പോസ്റ്റുകൾ എടുത്തുമാറ്റി പുതിയവയും സ്ഥാപിച്ചു വരുന്നുണ്ട്. പോസ്റ്റുകൾ മാറ്റാത്തതും വാട്ടർ അതോറിറ്റി പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കാത്തതുമാണ് പട്ടാമ്പി കുളപ്പുള്ളി ഐപിടി റോഡിന്റെ പ്രവൃത്തികൾ മുടങ്ങാൻ കാരണമെന്ന് മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ കഴിഞ്ഞ താലൂക്ക് വികസന സമിതി യോഗത്തിൽ ഉന്നയിച്ചിരുന്നു. രൂക്ഷമായ ഭാഷയിൽ എംഎൽഎ ഇരു വകുപ്പുകൾക്കുമെതിരെ നിലപാടെടുക്കുകയും ചെയ്തു. കടുത്ത ഭാഷയിൽ എംഎൽഎ നിലപാടെടുത്തതോടെയാണ് തിങ്കളാഴ്ച മുതൽ കെഎസ്ഇബി പോസ്റ്റുകൾ നീക്കം ചെയ്യാൻ ആരംഭിച്ചത്. പോസ്റ്റിൽ സ്ഥാപിച്ച കേബിളുകളും മറ്റും ഇതോടൊപ്പം മാറ്റി സ്ഥാപിച്ചു തുടങ്ങിയിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കൂടുതൽ ജീവനക്കാരെ എത്തിച്ച് വേഗത്തിൽ പോസ്റ്റുകൾ നീക്കം ചെയ്യാനാണ് കെഎസ്ഇബിയുടെ തീരുമാനം. അതേസമയം കുടിവെള്ള പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കുന്ന പ്രവൃത്തികൾ ഇതുവരെ വാട്ടർ അതോറിറ്റി തുടങ്ങിയിട്ടില്ല.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ മെഗാ ആഡി സെയിൽ. നേടാം 25% മുതൽ 75% വരെ ഡിസ്കൗണ്ട്. ഓഫറുകളുടെ ഈ ഉത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silk.